നമസ്കാരം. മഞ്ഞളേച്ചി, നോം എന്തായി കേൾക്കണേ? പത്ത് ലക്ഷം രൂപ ഒരു സേവനവും ചെയ്യാതെ ഈ നാട്ടിലെ ഒരു വമ്പൻ ബ്രോക്കറിൽ നിന്ന് അക്കൗണ്ട് മുഖാന്തരം നിങ്ങൾ മേടിച്ചിരിക്കുന്നു അല്ലേ?
എൻ്റെ ഇന്ന് ബി ജെ പിയുടെ ഒരു ക്രൗഡ് പുള്ളർ കാൻഡിഡേറ്റ് പത്ത് ലക്ഷം രൂപ മേടിച്ചിട്ട് മടക്കി തന്നിട്ടില്ലെന്ന്. ദേ അതിൻ്റെ കോപ്പി.
ടെറർ എന്ന് പറഞ്ഞു.
ആ ടെറർ ബി ജെ പിയുടെ തീപ്പൊരി നേതാവും സ്ഥാനാർത്ഥിയും എൻ്റെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ മേടിച്ച് എൻ്റെ അക്കൗണ്ട് വഴി.
അതായത് ബി ജെ പിയുടെ തീപ്പൊരി നേതാവെന്ന്
അന്ന് ഞാൻ അക്കൗ രണ്ടായിരത്തി പതിനാലില് അക്കൗണ്ട് ഹോൾഡർ പേര് നോക്കിയാൽ കാണാമല്ലോ.
അക്കൗണ്ട് ഹോൾഡറുടെ
കാണിക്കാൻ കുറച്ച്
സാർ, ഒന്ന് അനക്കാണ്ട് പിടിച്ചേ.
ഒന്ന് സൂം ചെയ്യണം. ഇവിടുന്ന് വായിക്കാൻ പറ്റില്ല, വായിക്കാൻ
വായിക്കാൻ പറ്റി വായിച്ചു നോക്കിക്കോളൂ.
ശോഭന എന്നാണ്.
ഇത് ശോഭന എന്നാണ് എഴുതിയിരിക്കുന്നത്.
ആ ശോഭാ സുരേന്ദ്രന്റെ അക്കൗണ്ട് പേര് ശോഭന സുരേന്ദ്രൻ എന്നാണ്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ പണം വാങ്ങിയത് ശോഭാ സുരേന്ദ്രനാണ്.
ആ സംശയം എന്താ? നിഷേധിച്ചെതിർത്ത് കൊടുക്കാം. അവരുടെ തൃശ്ശൂരുള്ളൊരു പ്രോപ്പർട്ടി വാങ്ങാനായിട്ട് പ്രോപ്പർട്ടിയുടെ ഡോക്യുമെന്റ് തന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ അഡ്വാൻസ് വേണമെന്ന് പറഞ്ഞു. ഞാൻ ഇതുപോലെ അബദ്ധം പറ്റാണ്ടിരിക്കാൻ എസ് ബി ഐയുടെ പാർലമെന്റ് സ്ട്രീറ്റ് ബ്രാഞ്ചിൽ നിന്നാണ് ആ പൈസ അയച്ചു കൊടുത്തത്, എൻ്റെ ചെക്ക് വഴി. പണം എനിക്ക് തിരിച്ചു തന്നില്ല. ഞാൻ ഈ പ്രോപ്പർട്ടി കാണാൻ ചെന്നപ്പോൾ മറ്റ് രണ്ടുപേർക്കും ഇതുപോലെ തന്നെ പണം കൊടുത്ത് അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട്.
ദല്ലാൾ നന്ദകുമാറിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ആലപ്പുഴ മത്സരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മഞ്ഞൾ ശോഭ അക്കൗണ്ടിലേക്ക് വാങ്ങിച്ചിരിക്കുകയാണ്. എന്തിന്? ഇതിനെന്ത് സേവനമാണ് നിങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്? ഈ സമൂഹത്തിനോട് പറയണ്ടേ? അതായത് ഇപ്പോ ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞിരിക്കുന്നത് ഒരു വ്യാജ ഡോക്യുമെന്റ്, ഒരു പുരയിടത്തിന്റെ വ്യാജ ഡോക്യുമെന്റ് കാണിച്ചുകൊണ്ടാണ് നിങ്ങൾ പറ്റിച്ചതെന്നാണ് പറയുന്നത്. അതായത് തട്ടിപ്പ് നടത്തിയ മഞ്ഞൾ ശോഭ. മഞ്ഞൾ ശോഭയ്ക്ക് അങ്ങനെ വെറും ഒരു ഡോക്യുമെന്റ് കാണിച്ചു കഴിഞ്ഞാൽ അക്കൗണ്ട് മുഖേന പത്ത് ലക്ഷം രൂപ ഇട്ടു തരാനുള്ള ബന്ധമെന്താണ്? കേരളത്തിന് അത് അറിയേണ്ടതുണ്ട്. ബാക്കിയുള്ളവരെ കുറിച്ചെല്ലാം വലിയ വലിയ വാചാടോപം അടിക്കുന്ന മഞ്ഞളേച്ചി ഈ കാര്യത്തിൽ മറുപടി പറയേണ്ടതുണ്ട്. കാര്യം ചെറിയ ആരോപണമല്ല, തെളിവ് സഹിതം. എങ്ങനെ ശോഭന എന്ന പേരിലുള്ള നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പത്ത് ലക്ഷം രൂപ കൈമാറി തന്നു, ഞാൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്ത പ്രവർത്തനം നിങ്ങൾ പൈസ മടക്കി കൊടുക്കാത്തത് കൊണ്ടാണ് ഇപ്പോ പരസ്യമായി പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. എന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അല്ല, ഞാൻ അങ്ങനത്തെ ആളൊന്നുമല്ല, ഞാൻ അങ്ങനെ ചെയ്യണ ആളൊന്നുമല്ല എന്ന് വേണമെങ്കിൽ മഞ്ഞളേച്ചി വാദിക്കുമെങ്കിൽ ഇത് ആദ്യത്തെ സംഭവം അല്ലല്ലേ, പിന്നെയും ഉണ്ടല്ലോ ഒരെണ്ണം നേരത്തെ പുറത്തു വന്നത്.
പിന്നെ ഞാൻ
നിങ്ങൾ ഒന്നും പോയി പറയണ്ടെന്ന്. ഇയാളിപ്പോ ഇടപെട്ടിട്ട് ഇത്രയല്ലേ ഉണ്ടായുള്ളൂ.
ആ
അയാളോട് ഒന്നും സംസാരിക്കാൻ പോണ്ട. വേറെക്ക് പരാതി കൊടുക്കുന്നു, അയാൾ അറിയണ്ട.
ആ
വേറെയുടെ വീട്ടിൽ പോകുന്നു, നിങ്ങൾ പരാതി ഡ്രാഫ്റ്റ് ചെയ്യുന്നു, കൊടുക്കുന്നു. പിറ്റേ ദിവസം മാഷെ വിളിക്കുന്നു, വിളി ശ്രീശനെ വിളിക്കുന്നു, അതെല്ലാം അവിടുന്ന് നടക്കും.
ഉം. ആ
പക്ഷേ ഇതിൽ നമ്മുടെ പ്രശ്നത്തിലേ ഉള്ളൂ.
മാഷയുടെ കയ്യിൽ ഇപ്പൊ വന്നിട്ടുള്ള കുറച്ച് പൈസയുണ്ട്.
ആ
ആ പൈസ ദാസേട്ടൻ എത്രയും പെട്ടെന്ന് മേടിച്ചെന്നാൽ എനിക്ക് അതിന് കുറച്ച് പൈസ എടുക്കാനാണ്, അല്ലാണ്ട് പുണ്യപ്രവൃത്തി ചെയ്യാനല്ല.
അല്ല, അത് നമുക്ക് കാക്ക ഉറപ്പാണല്ലോ, അത് പ്രശ്നമൊന്നുമില്ല, അത് നമുക്ക് അതിൽ ചെയ്യും ചെയ്യാം.
കാരണം എന്താ വെച്ചാല് എനിക്ക് അതിന്ന് ഒരു ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ എനിക്ക് കിട്ടിയാൽ എനിക്കിപ്പോ ഒരാളെ കൊണ്ട് വിളിച്ചു വാങ്ങിച്ചിട്ട് എനിക്കൊരു വലിയ പോസ്റ്റ് വരുന്നുണ്ട്, അത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. ആ അത് ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ
അപ്പൊ ഞാൻ എനിക്ക് ഈ കള്ളത്തരങ്ങളില്ല, ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയുക, എന്താ കാര്യമുള്ളൂ.
ആയിക്കോട്ടെ.
മാഷയ്ക്ക് ഈ പൈസ വന്നിട്ടുള്ളത് വേറെ വഴി കൂടിയാണ്. പിന്നെ നിതിൻ ഗഡ്കരിജി ഒന്നൊന്നര വർഷം കഴിയുമ്പോ അദ്ദേഹം ഈ ഫീൽഡിൽ നിന്ന് മാറാൻ പോവുക.
ആ അത് ശരി.
അപ്പൊ അവിടെ കിടക്കണ ഒരു കോടി ഉറുപ്പ്യ നമുക്ക് മേടിക്കണോ വേണ്ടയോ?
അല്ല, അതിപ്പോ പിന്നെ കിട്ടും കിട്ടും, ഈ ഇരുപതാം തീയതി കിട്ടും എന്ന് പറഞ്ഞിരിക്കണേ.
ആ അത് അത് ചെക്ക് ചെയ്തെടുത്തോളോ, ഇല്ലെങ്കിൽ അത് കിട്ടിക്കാനുള്ള പരിപാടി അവിടെ നോക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കൂടെ കൂടെ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകൾക്കെല്ലാം ക്ലാസ് എടുത്തു കൊടുക്കുകയും വിമർശിക്കുകയും ആക്ഷേപം ചൊരിയുന്ന മഞ്ഞളേച്ച് തന്നെ ഇങ്ങനെ ഒരു ആരോപണത്തിൽ പെട്ടു നിൽക്കുമ്പോൾ സ്വാഭാവികമായി ചോദ്യം ചെയ്യണ്ടേ? ഇന്നലകളിൽ നിങ്ങൾ പറഞ്ഞ കാര്യം, ഒരാൾക്കെതിരെ ഒരാരോപണം ഉയർന്നു വരുന്നത് സ്വാഭാവികമായിരിക്കും. കൃത്രിമമായ ആരോപണങ്ങൾക്കപ്പുറം തെളിവുകൾ പുറത്തു വരുമ്പോൾ ആരാണ് യഥാർത്ഥ രീതിയിൽ തട്ടിപ്പുകാരി എന്ന് ചോദിച്ചു പോവുകയാണ്. ആലപ്പുഴ മത്സരിക്കാൻ വേണ്ടി ഇപ്പോ അവിടെ കെട്ടിയിറക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ആറ്റിങ്ങിൽ വലിയ പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ബി ജെ പിയുടെ തീപ്പൊരി വനിത എന്നുള്ള നിലയ്ക്ക് ആലപ്പുഴയിൽ കൊണ്ടുവന്ന് നിർത്തി ഞാനിപ്പോ ജയിച്ച് കേന്ദ്രമന്ത്രിയാകും. നല്ല നയൻ ഓൺ സിക്സ് കേന്ദ്രമന്ത്രി, നാട്ടുകാരെ മുഴുവൻ വ്യാജ ഡോക്യുമെന്റ് കാണിച്ച് പറ്റിക്കുന്ന ഒരാൾ, നേരത്തെ ഭീഷണിപ്പെടുത്തി പൈസ ചോദിക്കുന്ന ഒരു ഓഡിയോ നിങ്ങൾ കേട്ടു. എന്താണ് ഈ കാശിന്റെ കാര്യത്തിൽ അഴിമതി കാണിക്കാത്ത ബി ജെ പി നേതാക്കന്മാരുടെ ഈ ഇടപെടൽ? കുഴൽപ്പണം വരുന്നുണ്ട്, വിരട്ടി പൈസ മേടിക്കുന്നുണ്ട്, ഇലക്ട്രൽ ബോണ്ട് എന്ന രീതിയിൽ ഇ ഡിയെ വിട്ടിട്ട് പിടിച്ചു പറിക്കുന്നുണ്ട്. അതുപോലെ ദല്ലാൽ നന്ദകുമാറിന്റെ നിന്ന് അങ്ങോട്ടേക്ക് വിളിച്ച് പൈസ മേടിക്കാനുള്ള എന്ത് ബന്ധമാണ് ഈ വ്യക്തിയുമായി നിങ്ങൾക്കുള്ളത്? അടിമുടി ഒരു സംശയത്തിന്റെ അല്ലെങ്കിൽ പുകമറയുടെ നിഴലിൽ നിൽക്കുന്ന വ്യക്തിയാണ് ദല്ലാൽ നന്ദകുമാർ. അയാളിൽ നിന്ന് ശോഭാ സുരേന്ദ്രനെ പോലെ ബി ജെ പിയുടെ ഒരു നേതാവ്, കാര്യം ഇവരെല്ലാം പതിവ്രതകളും പതിവ്രതന്മാരുമാണ്. കാര്യം യാതൊരു തരത്തിലുള്ള പൈസയും ഞങ്ങൾ മേടിക്കുന്നവരല്ല. കാര്യം കരിമണൽ കർത്തയിൽ നിന്ന് പൈസ മേടിക്കാത്ത ഏക രാഷ്ട്രീയ പാർട്ടി ബി ജെ പിക്കാരെന്ന് പറയുന്നത് പോലെ ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും അവരുടെ മക്കൾക്ക് പോലും ഈ പൈസ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെ വാങ്ങിക്കുന്നവരല്ല. ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ടിന്റെ പേര് പിടിച്ചു പറി നടത്തിയവന്മാർ പറയുകയാണ് ഞങ്ങൾ കർത്തേരിൽ നിന്ന് മേടിച്ചിട്ടില്ല. പക്ഷേ ജന്മഭൂമി പത്രത്തിൽ ഉൾപ്പെടെ മുമ്പ് എതിരായിട്ട് ആർട്ടിക്കിൾ എഴുതിയ ആളുടെ പണി പോയ അവസ്ഥയൊക്കെ ആര്, നമ്മുടെ ഗവർണറുടെ ഓഫീസിൽ ഇരിപ്പുണ്ട് ഒരാൾ, അതായത് ഹരി എസ് കർത്ത എന്ന് പറയും, പണി പോയ ഒരു വ്യക്തിയാണ്. അങ്ങനെ ചെയ്ത വ്യക്തികൾ ഈ നാട്ടിലെ സകലമാന കച്ചവടക്കാരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തി പൈസ മേടിക്കുന്നവരാണ്, പറ്റിച്ച് പൈസ മേടിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഉടായ്പകളിലൂടെ പൈസ മേടിക്കുകയാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഇങ്ങനെയുള്ള കൃത്രിമത്വം കാണിക്കുന്ന വ്യക്തി തെളിവ് സഹിതം അവരുടെ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഒരു ജനപ്രതിനിധിയാകാൻ അവർക്ക് യോഗ്യതയുണ്ടോ? അതല്ലേ പ്രസക്തമായ ചോദ്യം.
ഇല്ല എന്ന് തന്നെയാണ് മറുപടി. അപ്പോ ആലപ്പുഴക്കാർ ഈ ഒരു രേഖകളൊക്കെ പുറത്തു വരുമ്പോ, തീപ്പൊരി പലതരത്തിലുള്ള ഡയലോഗുകൾ കാച്ചുമ്പോൾ, മറ്റുള്ളവർക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ മാധ്യമങ്ങളിലൂടെ ഉയർത്തിക്കൊണ്ടുവന്ന് അവരെ തേജോവധം ചെയ്യുന്നവർ, ഇങ്ങനെ തെളിവ് സഹിതമുള്ള ചില കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ മിണ്ടാതെ നടക്കാൻ പറ്റൂല. മറുപടി പറയണം, ജനത്തിന് കേൾക്കണം. എന്തിനാണ് ഇങ്ങനെയുള്ള ചില ആൾക്കാരുമായിട്ട് നിങ്ങൾ ബന്ധം പുലർത്തിയിരിക്കുന്നത്? കാര്യം ബി ജെ പിയെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള വനിതാ മുഖമെന്ന് സ്വയം അവകാശപ്പെടുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്തെല്ലാം തരത്തിലുള്ള കൃത്രിമങ്ങൾ, രണ്ട് ഉദാഹരണങ്ങൾ കാണിച്ചു. ഇത് കേവലം രണ്ട് മാത്രമാണ്, ഇനിയും ഇനിയും പുറത്തേക്ക് വരാം. അപ്പോ ദല്ലാൽ നന്ദകുമാർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം, ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തി ഈ നാട്ടിൽ കൃത്രിമത്വം കാണിച്ച് പലരിൽ നിന്നും കാശ് മേടിക്കുന്ന വ്യക്തിയാണെന്ന് ബോധ്യപ്പെടുകയാണ്. അതിനോടൊപ്പം തന്നെ മറ്റ് രണ്ടു പേർക്ക് പോലും അവർക്ക് കൊടുക്കാനുള്ള ഒരു പ്രോപ്പർട്ടി കാട്ടി വീണ്ടും അഡ്വാൻസ് മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോ ടോട്ടലി നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ അടിമുടി ഉടായ്പാണ് നമ്മുടെ മഞ്ഞളേച്ചി എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരവസ്ഥ. അപ്പോ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോ ജനങ്ങൾക്ക് ഇനി രണ്ടിലൊന്ന് ചിന്തിക്കേണ്ടതില്ലല്ലോ. ടാറ്റ ബൈ ബൈ ഓക്കെ പറഞ്ഞ് അങ്ങ് തിരിച്ചയക്കുകയല്ലേ? അങ്ങനെ അയച്ചേ മതിയാവും. കാര്യം ഇതൊന്നും കയറി വന്നു കഴിഞ്ഞാ ശിവനേ, ഈ നാടിനുണ്ടാകാൻ പോകുന്ന ആപത്തിനെ പറ്റി ഇങ്ങനെ ഒരു കേന്ദ്രമന്ത്രി എന്ന് നമ്മുടെ നാട്ടില് വേണ്ടേ എന്ന ശപഥം നാട്ടുകാർ എടുക്കേണ്ട അവസ്ഥയുണ്ടെന്ന് ഈ ഒരു ആരോപണം വളരെ കൃത്യമായി തെളിയിക്കുന്നുണ്ട്.